നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അമ്പലത്തിൽ പോയി വന്നു. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചാമക്കഞ്ഞിയായിട്ടുണ്ടാക്കിയത്. ചാമക്കഞ്ഞിയും പിന്നെ ഇഞ്ചിത്തൈരും. നോക്കൂ, ചാമക്കഞ്ഞി ഞാൻ കുക്കറിൽ വെച്ചതാണ്. കണ്ടോ കണ്ടോ? ഓ, പക്കിണ്ടെന്ന് അറിഞ്ഞു കേട്ടോ വെള്ളമൊഴിച്ചപ്പോഴേ. അതായത് ഇങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെച്ചിട്ട് രണ്ട് പേർക്ക് കുടിക്കാനുള്ളതുണ്ട്. രാജേട്ടൻ ഞാൻ കുടിക്കാൻ പോണത് കേട്ടോ. അപ്പം ഇതിന് എന്താണ് കറി എന്ന് വെച്ചാൽ ഏറ്റവും ഉചിതമായ കറി ഇഞ്ചി തൈരാണ് കേട്ടോ. ഈ നല്ല ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് നാല് കാന്താരി മുളകും ഉപ്പും ചേർത്ത് ഒന്ന് ചതച്ചിട്ട് സൂപ്പർ ഇഞ്ചി തൈര് തൈരൊഴിച്ചു കേട്ടോ. ഇത് മുഴുവനും ഒരാൾക്ക് വേണ്ട, പങ്കുവയ്ക്കാം അല്ലേ? എനിക്ക് നല്ല ഇഷ്ടമാണിത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല, സൂപ്പർ സാധനം തന്നെയാണിത്. അപ്പോൾ കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഈ കഞ്ഞി? എങ്കിലും വരൂ കേട്ടോ, ഇവിടെ ഉണ്ട്, തരാം. നമുക്ക് ഉച്ചക്കലേക്കുള്ള കറി വെക്കാം കേട്ടോ. ഞാൻ ഇന്ന് വെക്കണത് കുമ്പളങ്ങയാണ് കേട്ടോ. കുമ്പളങ്ങ നുറുക്കി കഴുകി വെച്ചിട്ടുള്ളതാണ്. നമുക്ക് അത് ഈ കുക്കറിലേക്ക് ഇടാം. കുമ്പളങ്ങ നുറുക്കിയത് കുക്കറിൽ ഇട്ടു. അതുപോലെ തന്നെ പിന്നെ ഇതിന് കൂട്ടായിട്ട് ചക്കക്കുരുവാണ് കേട്ടോ. ഒരു അഞ്ച് പത്ത് ചക്കക്കുരു നീളത്തിൽ കീറിയിട്ട് വെച്ചിട്ടുള്ള ചക്കക്കുരു അതും അതിലിട്ടു. പിന്നെ ഒരു കായയാണ്, നേന്ത്രക്കായ. ഇന്നലത്തെ കായ ഉണ്ടായിരുന്നല്ലോ, അതിലത്തെ ഒരെണ്ണം നീളത്തിൽ കീറിയിട്ട് നുറുക്കിയിട്ടുള്ളതാണ്, അതും ഇതിലിട്ടു. ഇപ്പം ഈ മൂന്ന് സാധനങ്ങളാണ് ഒരുമിച്ചാണ് നമ്മളിന്ന് കറി വെക്കാൻ പോണത് കേട്ടോ. മോരൊഴിച്ചിട്ടാണ് വെക്കണത് ഇത്. അപ്പോൾ കായും ചക്കക്കുരും നല്ല കൊഴുപ്പുണ്ടാവും. അപ്പോൾ വെക്കാമല്ലോ നമുക്ക്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ഇടാം കേട്ടോ. കല്ലുപ്പാണ് ഇട്ടിരിക്കണത്. ഇനി മഞ്ഞൾപ്പൊടിയാണ് ഇടേണ്ടത്. ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് മതി. പിന്നെ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണിത്. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടണുള്ളൂ. കഷ്ടി ഒരു ഒരു സ്പൂൺ തന്നെ മുളക് പൊടി ഇട്ടു കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമൊഴിക്കാം. ഇനി അടച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുത്താം.
അടച്ചു, തീ കത്തിച്ചു. രണ്ട് വിസിൽ വരുത്താം. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇനി അതിലേക്ക് നാളികേരം വേണം കുറച്ച് അരയ്ക്കാനായിട്ട്. ആ നാളികേരം എടുക്കാം കേട്ടോ. വിസിൽ രണ്ടെണ്ണം വന്നു, ഓഫാക്കി. അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് നാളികേരം അരയ്ക്കാം. ഒരു മുറി നാളികേരമാണ് എടുത്തേക്കണത്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകട്ടു, പച്ചമുളക് ഒരെണ്ണിട്ടു, നല്ല എരിവാണ് അതുകൊണ്ട് ഒരെണ്ണിട്ടു. ഇനി അരയ്ക്കാം നമുക്ക്. അപ്പോൾ അരയ്ക്കുമ്പോൾ ഞാൻ മോരാണ് ഇതിൽ കൂടെ ചേർക്കണത് കേട്ടോ. മോര് ചേർത്തു. കുറച്ച് മോര് ഇതിൽ ചേർക്കാം, കുറച്ച് മോര് ഇതിൽ ചേർക്കാം. അരയ്ക്കാം, നന്നായിട്ട് അരയണം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കാം കേട്ടോ, എന്തായി എന്ന് അറിയണ്ടേ. യെസ്, വെന്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ എന്തായാലും വേഗം വേവും. കായും വെന്തിട്ടുണ്ട്. പിന്നെ വേവാൻ ഇത്തിരി ഇതുള്ളത് ചക്കക്കുരു അല്ലേ, ചക്കക്കുരു വെന്തുണ്ടാവും കേട്ടോ. നോക്കാം. ഇതാ ഫസ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മോരൊഴിക്കാം കേട്ടോ. ഞാൻ പകുതി മോര് ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ഒഴിച്ചു. ഓൺ ചെയ്യാം. ഒന്ന് പ പതുക്കെ തിളച്ചോട്ടെ. അതൊന്ന് തിളച്ച് തുടങ്ങിയത് നമുക്ക് അതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന നാളികേരം ചേർക്കാം. നമുക്കത് മുഴുവനും കിട്ടണ്ടേ. മിക്സി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിക്കാം. ഇപ്പം ആവശ്യത്തിന് വെള്ളമായി കേട്ടോ.
ഇനി ഒന്ന് പതുക്കെ തിളക്കട്ടെ. വെള്ളം ചേർത്ത് ഇത്തിരി വെള്ളം കൂടി ചേർത്ത് അരച്ചതല്ലേ, പിന്നെ മോരും ചേർത്തരച്ചതാണ്. അതുകൊണ്ട് ഒന്ന് തിളയ്ക്കണം. അപ്പോഴേക്കും നമുക്ക് വറുത്തിടാൻ തയ്യാറാക്കാം. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, അത് ഓഫാക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ദാ ചൂടായിട്ടുണ്ട്. കടുകിടാം. രണ്ട് ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടി കഴിയാറായിട്ടുണ്ട്. നമുക്ക് ഒരു ചെറിയ ടീസ്പൂൺ ഉലുവയിട്ടു. ഇത് രണ്ടും പൊട്ടിക്കഴിഞ്ഞു. ഉലുവ ചുവപ്പ് നിറായി. വറ്റൽമുളക് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടു. കുറച്ച് കറിവേപ്പിലയും ഇട്ടു. തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. നമുക്കിതിലേക്ക് ഒഴിക്കാം. അടച്ചു വെക്കാം കേട്ടോ. ഇതിൻ്റെ വാസനയൊക്കെ എല്ലായിടത്തും എത്തട്ടെ, വ്യാപിക്കട്ടെ ഉള്ളിലല്ലേ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. അമ്പാ, അടിപൊളി കൂട്ടാൻ, അടിപൊളി കൂട്ടാൻ. ഉപ്പ് നോക്കാം അല്ലേ, സൂപ്പർ. അപ്പം ഇന്നത്തെ കുമ്പളങ്ങ കൂട്ടാൻ, കൂട്ടായിട്ട് കായും ചക്കക്കുരു മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഒരു കടച്ചക്ക കിട്ടിയപ്പോഴേ ആ കടച്ചക്കയുടെ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഒരു പുതിയ ഐറ്റം ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ഇടാണ്. വറുത്ത എടുക്കാനാണ് കേട്ടോ, വറുത്തെടുക്കാനാ. ഇതാ കടച്ചക്ക ചക്ക വറക്കണ പോലെ തന്നെ വറുത്തെടുക്കാണ് കേട്ടോ. കനം കുറച്ചിട്ട് നുറുക്കുക. അതാ ഇതുപോലെ കണ്ടോ, ഇതേപോലെ കനം കുറച്ച് നുറുക്കുക. എന്നിട്ട് നല്ല കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ, കുറച്ച് സാധനമുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്, അധികം വെളിച്ചെണ്ണ കളയണ്ടല്ലോ. അപ്പം ഞാനിത് വറുത്തെടുക്കാൻ പോവാണ് കേട്ടോ. പെട്ടെന്നാവും. എന്താ കാരണം എന്ന് വെച്ചാൽ കനം കുറച്ചല്ല ഞാൻ അത് ആക്കിക്കണത്.
ഇങ്ങനെ പോളച്ച് വരുന്നുണ്ട് കേട്ടാ നന്നായിട്ട്. നല്ല ചൂടുള്ള വെളിച്ചെണ്ണ അല്ല ഇട്ടേക്കണത്, പോളച്ച് പോളച്ച് വരുന്നുണ്ട് ഇങ്ങനെ. ചക്ക പോളയ്ക്കണ പോലെ തന്നെ ചക്കയും പോളയ്ക്കും. നല്ല ചക്കയാണെങ്കിൽ ഇതിങ്ങനെ പോളച്ച് വരും. അപ്പൊ കടച്ചക്ക നന്നായിട്ട് വറക്കാൻ പറ്റും. ചക്കയുടെ അതേ ടേസ്റ്റ് തന്നെയാട്ടോ വറുത്താല്. കോരി വയ്ക്കാം. ഈ പ്ലേറ്റിൻ്റെ പിന്നിലേ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതാ ശബ്ദം കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ, ബാക്കിയുള്ളതും കൂടി വറുത്തെടുക്കാം. ആയില്ലേ നോക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. അതാ ഒരുമിച്ചിടാം. രണ്ടാൾക്കൂട്ടരും കൂടി ഒരുമിച്ചൊന്ന് ആയി കിടന്നിട്ട് ഒന്ന് കേട്ടോ, കലകലാ ശബ്ദം കേട്ടില്ലേ? കലകലാ ശബ്ദം എന്ന് വെച്ചാൽ ഇത് ഉണങ്ങിന്നർത്ഥം. വാങ്ങാം. അപ്പോൾ ഇത്രയായിട്ടോ, ഇത്രയുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മുക്കി വെക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഉണ്ട്. അത് തീ ഓഫാക്കി കേട്ടോ. ഇനി കറിവേപ്പില ഇടാം കേട്ടോ. നമ്മൾ പൊടി പൊടിയായിട്ട് വെച്ചിരുന്ന കറിവേപ്പില ഇട്ടു. ഒരിത്തിരി ഉപ്പ് പൊടി ലേശം ഇതിലിട്ടു. ഒരിത്തിരി ചെറിയ ഒരളവിൽ ഒരു നുള്ള് മുളക് പൊടി ഇട്ടു. ഒരു നുള്ള് മസാലപ്പൊടി ഇട്ടു. നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കുക. ഉപ്പൊക്കെ ഇതിലുണ്ട് കേട്ടോ, നമ്മളിതിലിടാണ്. ഇതാ ഇപ്പോഴാണ് ഈ ഇതിമ ഉപ്പ് പിടിക്കണത് കേട്ടോ. ഞാൻ അത് ഉണ്ടാക്കിയിട്ട് പകർത്തിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
ഒരു നുള്ള് ഉപ്പുപൊടി, ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മസാലപ്പൊടി ഇട്ടു. എനിക്കതിന് ക്ഷമയില്ല കേട്ടോ, ഞാൻ കഴിച്ചോട്ടെ. ഒരു നുള്ള് ഉപ്പുപൊടിയും കൂടി ഇട്ടു കേട്ടോ ഞാൻ. ഇത്തിരി ഉപ്പ് കുറവാ. ഇപ്പോഴോ ഉം ഇപ്പോൾ ഒരു കുഞ്ഞ് സ്നാക്സ് ഉണ്ടോ? ഞാൻ എന്തായാലും രാജേട്ടന് കൊടുക്കാം. എന്താ പറയാന്നറിയാലോ. ഉം എടുത്തോളൂ കേട്ടോ, നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ ഇതിൽ മുളക് പൊടി ഇടണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. വെറുതെ വറുത്ത് ഉപ്പ് വെള്ളം ഒഴിച്ച് വറുത്തെടുത്താലും നല്ല ചക്ക വറുത്ത ടേസ്റ്റ് വരും. ഇത് ചക്ക വറുത്തതിൽ വിട്ടിട്ട് ഒരു മുളകും ഉപ്പും മസാലയൊക്കെ ചേർത്ത ടേസ്റ്റ് വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ചുള്ള അത് കിച്ചന് കൊടുക്കണം ചേട്ടന്. എനിക്ക് ടേസ്റ്റൊന്നുമില്ല. ഞങ്ങൾ അത് മുറിച്ച് നോക്കിയപ്പോഴേ കുറച്ച് ഭാഗം പോയില്ലേ, എനിക്ക് കുറച്ച് ഭാഗം കിട്ടിയുള്ളൂ. ഉള്ള ഭാഗത്തിന് ഞാൻ ഇങ്ങനെ ആക്കിയതാ. ഹലോ. ഉം ഉം <laughs> कैसे बहुत अच्छा.
बहुत अच्छा.